നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ മുന്നേറ്റ നിര മികച്ചതാണ്, വിദേശ താരങ്ങൾ പ്രത്യേകിച്ച്. ഇപ്പം നോഹും Adrian Luna യും ഹീസസ് ഹിമനസും കോമെ പെപ്രയും ഒരുമിച്ചിറങ്ങുക എന്നുള്ളത് സാധ്യമല്ല. കാരണം ഡിഫൻസിലൊരു വിദേശ താരത്തെ കളിപ്പിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്. ആ ഒരു ഡിഫൻസ് ശക്തമാക്കാൻ വേണ്ടി അത് ശ്രമിക്കുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത കളി Dušan Lagator Milos Drincicോ ആരെങ്കിലും ഒക്കെ ഡിഫൻസിനെ സഹായിക്കാനുണ്ടാവും. അപ്പോൾ മുന്നേറ്റ നിരയിൽ ഈ നാല് പേരെയും ഒരുമിച്ചിറക്കാൻ കഴിയില്ല, സ്വാഭാവികമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഓൾ ഇന്ത്യൻ ഡിഫൻസിലേക്ക് പോകാൻ തയ്യാറാവാത്തത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ആരാധകരുടെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ, ചെന്നൈയിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നയം വ്യക്തമാക്കിയാണ് Kerala Blasters ഇന്റെ കോച്ച് TG Purushothaman. വിദേശ താരം ഇന്ത്യൻ താരം എന്നുള്ളതല്ല, ടീം വർക്കിനാണ് പ്രാധാന്യം എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഞങ്ങൾ ഓരോ കളിയിലും ഡിഫൻസും മറ്റുമൊക്കെ എങ്ങനെ വേണമെന്നുള്ളത് according to the tactics the opponents use and our own tactics, എതിരാളികളുടെ ടാക്ടിക്സും ഞങ്ങളുടെ ടാക്ടിക്സും പരിഗണിച്ചാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അത് വിദേശ താരങ്ങളിലുള്ള വിശ്വാസം അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങളിലുള്ള വിശ്വാസം അങ്ങനെയല്ല, but rather a team effort. It's not about the belief in foreign or Indian players, but rather a team effort. തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ, ഒരു ടീം എന്ന നിലയിൽ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. So it's all about team work. തീർച്ചയായിട്ടും it's all about team work. എല്ലാ പ്ലെയേഴ്സും അവരുടെ ആ ഒരു ഡ്യൂട്ടീസ് ഫുൾഫിൽ ചെയ്യാൻ, അവരുടെ റെസ്പോൺസിബിലിറ്റീസ് ഫുൾഫിൽ ചെയ്യാൻ തയ്യാറായിട്ടാണ് വരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.